ചെമ്പേരിയിൽ കടയ്ക്കുള്ളിലേക്ക് കാർ പാഞ്ഞുകയറി വയോധികന് നിസ്സാര പരിക്ക്. ചെമ്പേരി മാർക്കറ്റിൽ തിങ്കളാഴ്ച ഉച്ചയോടെയാണ് അപകടമുണ്ടായത്. നിയന്ത്രണം വിട്ട മാരുതി വാഗണർ കാർ നിർത്തിയിട്ടിരുന്ന സ്കൂട്ടി ഇടിച്ചു തെറിപ്പിച്ച് കടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കടയുടമ തൊട്ടടുത്ത റൂമിലായതിനാൽ വൻ പരിക്കൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു. മണ്ണംകുണ്ട് സ്വദേശിയുടേതാണ് അപകടത്തിൽപ്പെട്ട കാർ. കുടിയാൻമല പോലീസെത്തി അപകടസ്ഥലം സന്ദർശിച്ചു.
വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഗ്ലാസ് ഹൗസിലുണ്ട്. നിങ്ങളുടെ വീട് മനോഹരമാക്കുവാൻ page, locks, modular kitchen, hinges, hardware, glass, laminated board, interior ഉൽപ്പന്നങ്ങൾ തുടങ്ങി വീടൊരുക്കാൻ വേണ്ടതെല്ലാം ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഹാർഡ്വെയർ ഷോറൂം ഇരിട്ടി മൈസൂർ റോഡ് കൽമുട്ടിയിൽ. ഹിഞ്ചസ്, ലോക്കുകളുടെയും അഞ്ഞൂറിൽ പരം ലൈവ് ഡിസ്പ്ലേ, ഗ്ലാസ് ഉൽപ്പന്നങ്ങളുടെയും ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെയും അതിശയിപ്പിക്കുന്ന വ്യത്യസ്തമായ ശ്രേണി. എല്ലാ കമ്പനികളുടെയും paint counter. Glass House, near E City Electronic, Kalmutti, Iritty.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.